നല്ല ഓംപ്ലേറ്റ്, നല്ല പച്ചമുളകും വലിയ ഉള്ളിയൊക്കെ ഇട്ടടിച്ച് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ പോകട്ടോ. പിന്നെ പപ്പടത പൊരിച്ച് ചട്ടിയിൽ, നമ്മൾ ചട്ടി മാറ്റാമെന്ന് കമൻറ്റ് ചെയ്തിരിക്കണു. ചട്ടി മാറ്റാലോ, പഴയ ചട്ടി ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ കയ്പക്കട്ട കയ്പ കയ്പിൻ്റെ എല്ലാം പച്ചമുളകൊക്കെ ഇട്ടാണ്ട് നല്ല വറുത്താണ്ട്, അല്ല എന്താ കയ്പ അറിയില്ല, അങ്ങനത്തെ കയ്പൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പടത നമ്മളെ ഇത് നമ്മളെ ചീരയായിട്ട് നമ്മളെ വീട്ടിലുള്ള ചീരനെ ചേ തേങ്ങ ഇട്ടാണ്ട് അരച്ച്, അതായത് വറുത്ത്, അതുപോലെ കൂട്ടാനാക്കി വെച്ച ചീരയും, പിന്നെ നമ്മൾ കുമ്പളങ്ങ കേട്ടോ, അരക്കാത്ത കുമ്പളങ്ങ കറിയാണുള്ളത്. അതാണ് പിന്നത്തെ കറിയായിട്ട് ഐറ്റംസ് ഉള്ളത്. പിന്നെ നമ്മൾ മുട്ടത മുട്ടത ചട്ടിയിൽ വേകണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചൂടോട് കൂടി കഴിക്കുമ്പോഴുള്ള മുട്ട നല്ല രസമുണ്ടാവുക. അപ്പോൾ അതും അതിൻ്റെ ഒരു പൊട്ടും ചീരയും ഒന്നും കോമ്പിനേഷൻ അല്ലല്ലേ. അപ്പോൾ കോമ്പിനേഷനായിട്ട് കൂട്ടി കഴിച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണുമ്പോൾ. Okay, bye.